എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകളുടെ ശബ്ദം ഇസ്ലാമിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. സ്ത്രീകളുടെ ശബ്ദം ഇസ്ലാമിൽ എങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്? ചിലർ പറയുന്നത് സ്ത്രീ ശബ്ദം മുഴുവൻ അവറയാണെന്നാണ്. അതിനാൽ അവർക്ക് പ്രസംഗിക്കാനോ പൊതു ഇടങ്ങളിൽ സംസാരിക്കാനോ പാടില്ലെന്ന്. മറ്റു ചിലർ പറഞ്ഞേക്കാം ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വേറൊന്നും ചെയ്യാനാവില്ല എന്ന്. എന്നാൽ ഇസ്ലാമിക പാരമ്പര്യത്തെയും ഖുർആനെയും ഹദീസിനെയും അടിസ്ഥാനമാക്കിയുള്ള നിലപാട് ഇതിലേതുമല്ല. നമസ്കാരത്തിനുള്ള ബാങ്കുവിളിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത്. സ്ത്രീകൾക്ക് ബാങ്ക് വിളിക്കുന്നത് സുന്നത്തല്ല എന്ന് നാം മനസ്സിലാക്കുന്നു. ഇതിൽ പ്രധാന കാരണം ബാങ്കിൻ്റെ ഉദ്ദേശം പൊതുസമൂഹത്തെ പള്ളിയിലേക്ക് ക്ഷണിക്കുക എന്നതും നമസ്കാര സമയം അറിയിക്കുക എന്നതുമാണ്. ഈ ആഹ്വാനം പൊതുവിടങ്ങളിൽ ഉച്ചത്തിൽ കേൾക്കേണ്ട ഒന്നാണ്. സ്ത്രീകളുടെ ശബ്ദം പൊതുവിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ ഉയർത്തുന്നത് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നു എന്ന കാഴ്ചപ്പാടാണ് ഇതിനു പിന്നിൽ. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തിരണ്ടാം വചനത്തിൽ പ്രവാചക പത്നിമാരോട് അനുനയ സ്വരത്തിൽ സംസാരിക്കരുത് എന്ന് കൽപ്പിച്ചത് ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കും. ഫിത്ന അഥവാ കുഴപ്പം അല്ലെങ്കിൽ പ്രലോഭനം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നിർദ്ദേശം. സ്ത്രീകളെ താഴ് താഴ്ത്തിക്കെട്ടുന്ന ഒന്നായി ഇതിനെ കാണേണ്ടതില്ല. മറിച്ച് അവരുടെ സംരക്ഷണവും അന്തസ്സും ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ബാങ്ക് വിളിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയാണ് നിയോഗിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോ പ്രമുഖരായ സ്വഹാബിയത്തോ ബാങ്ക് വിളിച്ചിരുന്നില്ല എന്നത് ഈ വിഷയത്തിൽ വ്യക്തമായ സൂചന നൽകുന്നു. എന്നിരുന്നാലും സ്ത്രീകൾക്ക് അവർ നമസ്കരിക്കുന്ന സ്ഥലത്തോ വീടിനുള്ളിലോ ഇഖാമത്ത് വിളിക്കുന്നത് തെറ്റില്ലെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. അടുത്തതായി അറിവ് പകരുന്നതിനെക്കുറിച്ചാണ്. സ്ത്രീകളുടെ മഹത്തായ പങ്ക് എന്നാൽ ബാങ്ക് വിളിയും അറിവ് പകർന്നു നൽകുന്നതും തികച്ചും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഇവിടെയാണ് പലപ്പോഴും തെറ്റിദ്ധാരണകൾ കടന്നുവരുന്നത്. അറിവ് പഠിപ്പിക്കുന്നതിനും പഠിക്കുന്നതിനും ഇസ്ലാം സ്ത്രീകൾക്കും പുരുഷനും തുല്യമായ അവകാശങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങളിൽ ഉത്തമർ അറിവ് പകർന്നു നൽകുന്നവരാണ് എന്ന ഹദീസ് ഇവിടെ പ്രസക്തമാണ്. ഇത് സ്ത്രീകൾക്കെന്നോ പുരുഷനെന്നോ വേർതിരിക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽക്കേ സ്ത്രീകൾ മതപരമായ അറിവ് നേടുന്നതിലും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
പ്രവാചക പത്നിമാരും സ്വഹാബിയത്തുകളും വിജ്ഞാനത്തിൻ്റെ ഉന്നത സ്രോതസ്സുകളായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ നിരവധി ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ഇസ്ലാമിക നിയമങ്ങളെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗ വിയോഗശേഷം നിരവധി സ്വഹാബിമാർ ഖുർആൻ സംശയങ്ങൾ ചോദിക്കാൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നിരുന്നു എന്നത് അവരുടെ വിജ്ഞാനത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്നു. അറിവ് പകർന്നു നൽകുന്നിടത്ത് സ്ത്രീകളുടെ ശബ്ദം ശ്രദ്ധ ആകർഷിക്കുക എന്നതിലുപരി വിഷയത്തെക്കുറിച്ചുള്ള അറിവിനാണ് പ്രാധാന്യം. ഒരു പ്രഭാഷണമോ മതപരമായ ക്ലാസ്സോ അല്ലെങ്കിൽ വിജ്ഞാനം പകർന്നു നൽകുന്ന മറ്റേതെങ്കിലും രൂപത്തിലൊരു സംഭാഷണമായിരിക്കാം അത്. അറിവ് പകർന്നു നൽകുന്നതിന് സ്ത്രീകളുടെ ശബ്ദം ഉപയോഗിക്കുന്നതിൽ ഇസ്ലാമിൽ തെറ്റില്ല. ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ശബ്ദത്തിൻ്റെ ഉപയോഗം എന്തിനു വേണ്ടിയാണ്, അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. ഇസ്ലാമിലെ സ്ത്രീ ശക്തീകരണം, സ്ത്രീകൾ പൊതുസമൂഹത്തിൽ ഇടപെടുന്നതിനെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളുള്ള ആളുകൾ നമുക്കിടയിലും ഉണ്ടായേക്കാം. എന്നാൽ ഇസ്ലാം സ്ത്രീകളെ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ പഠിപ്പിക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന മാർക്കറ്റിൻ്റെ ചുമതല ആദ്യമായി ഏൽപ്പിച്ചത് ഒരു സ്ത്രീയെ ആയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകനെ സംരക്ഷിച്ച് നിർത്തിയത് ഒരു ധീരവനിതയായിരുന്നു എന്നതും നാം ഓർക്കണം. ഇത് ഇസ്ലാം സ്ത്രീകളെ എത്രത്തോളം ശക്തി ശാക്തീകരിക്കുന്നു എന്നതിന് ഉദാഹരണങ്ങളാണ്. വിശുദ്ധ ഖുർആൻ വിജ്ഞാനത്തെയും അതിൻ്റെ പ്രചരണത്തെയും കുറിച്ച് പലയിടത്തും ഊന്നി പറയുന്നുണ്ട്. അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാകുമോ എന്നാണ് വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊൻപതാമത്തെ അധ്യായത്തിലെ ഒമ്പതാം വചനത്തിൽ പറയുന്നത്. ഈ ഒരു ചോദ്യം ചോദ്യം തന്നെ അറിവിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. കൂടാതെ നന്മയിലേക്ക് ക്ഷണിക്കുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്നും വിലക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ, അവരാകുന്നു വിജയികളെന്ന് വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായത്തിലെ നൂറ്റിനാലാം വചനത്തിൽ പറയുന്നു. ഇത് അറിവ് പ്രചരിപ്പിക്കാൻ ഖുർആൻ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. മറച്ചു വെക്കുന്നത് അറിവ് മറച്ചു വെക്കുന്നത് ഇസ്ലാം ശക്തമായി വിലക്കുകയും ചെയ്യുന്നു. നാം അവതരിപ്പിച്ച തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങളെയും നേർവഴികളെയും വേദഗ്രന്ഥത്തിൽ ജനങ്ങൾക്ക് നാം വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം മറച്ചു വെക്കുന്നവരാരോ അവരെ അള്ളാഹു ശപിക്കുന്നു, ശപിക്കുന്നവരെല്ലാം ശപിക്കുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായത്തിലെ നൂറ്റി അമ്പത്തൊമ്പതാം വചനത്തിൽ പറയുന്നു. ഈ ആയത്തുകൾ വ്യക്തമാക്കുന്നത് അറിവ് നേടുക എന്നത് ഒരു വിശ്വാസിയുടെ കടമയാണെന്നും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതുമാണ്. സ്ത്രീ ശബ്ദം അറിവ്, ധാർമ്മിക ഉപദേശം, സന്ദേശം എന്നിവ പകർന്നു നൽകാൻ ഉപയോഗിക്കുന്നത് ഇസ്ലാമികപരമായി തെറ്റില്ല. പ്രധാനമായും ഇതിൻ്റെ ഉദ്ദേശം, അവതരണം, ഉള്ളടക്കം എന്നിവയാണ് ഇവിടെ മാനദണ്ഡം. അള്ളാഹു നമ്മെ എല്ലാവരെയും സത്യം സത്യമായി മനസ്സിലാക്കാനും പ്രവർത്തിക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.